നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ഹരിപ്പാട് അമ്പലാശ്ശേരി കടയിലാണ്. അമ്പലാശ്ശേരി കടവിൽ ഒരു രാജൻ ചേട്ടൻ്റെ കടയുണ്ട്. രാജൻ ചേട്ടൻ്റെ കട ഇതിനു മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അപൂർവങ്ങളെ അപൂർവമായിട്ടാണ് നമ്മൾ രണ്ടാമതൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ആ കടയിലോട്ട് വരുന്നത്. ഒരു കടയിലോട്ട് വരുന്നതല്ല. ഈ ഒരു വള്ളം കയറി അപ്പുറത്തിറങ്ങി ആ കാണുന്നതാണ് കട. അപ്പോൾ ഈ കടയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നല്ല കിടിലം മത്സ്യ വിഭവങ്ങൾ കിട്ടുന്ന കടയാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട കടയാണ്. എന്നുവെച്ചാൽ വലിയ വിലയൊന്നുമില്ല, വളരെ കുറഞ്ഞ വിലക്ക് നല്ല കിടിലം മത്സ്യവിഭവങ്ങൾ കിട്ടും. ആ പല്ലനയാറിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന രാജൻ ചേട്ടൻ്റെ കട ആ കാണുന്ന കട, ആ കാണുന്ന കട. എത്ര എത്ര മണിക്കാ ഊണ്? മീനെന്തുണ്ട്?
കരിമീൻ, വരാല്, സിലോപ്പിയ.
കരിമീൻ, കരിമീൻ,
മീൻ എന്തൊക്കെയുണ്ട്? മൂന്നെണ്ണല്ലേ?
മീന, കരിമീൻ, വരാല്.
സിലോപ്പിയ
കരിമീൻ കരിമീനും വരാലും സിലോപ്പിയുള്ള മൂന്നെണ്ണം ഉള്ളോ? ആ മൂന്നുണ്ട് മൂന്നുണ്ട്.
കാണിച്ചോട്ടെ.
വരാലും എൽ കരി കരിമീനില്ലേ? കരിമീനും സിലോപ്പിയുടെ ഇത് മൂന്നെണ്ണം മൂന്നെണ്ണല്ലേ ഉള്ളു.
മൂന്ന് ഓരോന്ന് എടുക്കാനോ?
മൂന്ന് പോരാ നേരം.
ആ, അതെ, വാള. ഞാൻ പറഞ്ഞ വാള ഉണ്ടെന്ന് സാറിന് പറഞ്ഞു.
വാള, ഇത് കായൽ വാളയാണോ അതോ
ആ ആ ഈ
ആ ആ അത് തന്നെ, വളർത്തുവാള തന്നെ.
ആറ്റുവാള?
ആറ്റിലെ വാള,
ആ ആറ്റുവാള ആറ്റുവാള.
ആറ്റുവാള.
ആറ്റുവാള, ആറ്റുവാള.
ആ എന്നാൽ അതെടുത്തു, അതെടുത്തു.
എല്ലാം ഓരോന്നേ വേണം.
ആ അല്ല, ഓരോന്നെടുത്തു. ഈ പിന്നെ ഈ വീട് വീടല്ലേ, വീടും കടയും കൂടെ.
ഇത് ഞങ്ങളുടെ വീടല്ലേ.
ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് വന്നിട്ടുണ്ട്. ആ വീണ്ടും ഞാൻ വന്ന് എന്തോ
പന്ത്രണ്ട് മണി മുതൽ മൂന്ന് മൂന്നര വരെ കട.
മൂന്നര വരെ
അത് കഴിഞ്ഞാൽ പിന്നെ വീട്.
വീട്. ഉച്ചയ്ക്ക് മാത്രമേ ഉള്ളല്ലേ?
ഉച്ചയ്ക്ക്.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, ഉച്ചയ്ക്ക് ഊണ് മാത്രമല്ലേ?
ഇല്ല ഇല്ല, രാവിലെ അത് പണ്ട് പണ്ട് ബസ്സുകാരുണ്ടായിരുന്നപ്പോ ഉണ്ടായിരുന്നു.
ആ
ആ, കൊറോണയ്ക്ക് മുമ്പ് നാല് ബസ് ഉണ്ടായിരുന്നു.
നാല് ബസ്. ഇപ്പോൾ ബസ്സില്ലല്ലോ.
ഇപ്പൊ ഉണ്ട് ഒരു പ്രൈ- ഒരു ട്രാൻസ്പോർട്ട് ഉണ്ട് കായംകുളം.
ആ ആ
അവർക്കുള്ള കാശ് നമുക്ക് മക്കളുടെ കൂട്ടത്തിൽ തന്നെ.
ആ മത്തിയാണോ? മത്തി, ചെറിയ മത്തിയുണ്ടോ? അത് ഊണിൻ്റെ കൂടെയുള്ളതാണോ?
ഊണിന്റെ കൂടെ
ഊണിൻ്റെ കൂടെ. അപ്പം നമുക്കുള്ള മീനായി റെഡിയാകും. നമ്മുടെ ചോറ്,
സാമ്പാർ.
പുളിശ്ശേരി, മീൻചാറില്ലേ? മീൻചാറാണ് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പുളിശ്ശേരിയും മീൻചാറ്.
ഒഴിക്കട്ടെ?
അപ്പോൾ ഈ ഈ ഊണിന് എത്ര രൂപ വില വരുന്നു?
അത് നൂറ്റി ഇരുപത്.
എഴുപത് രൂപ, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത് രൂപയുടെ ഊണിൻ്റെ അകത്താണ് കക്കയിറച്ചിയും ഈ പറയുന്ന, അതായത് എത്ര ഐറ്റം ഉണ്ട് ഇതിൻ്റെ അത് മൊത്തം?
ഇതിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് മൂന്ന് ഏഴ് ഐറ്റം.
ഏഴ് ഐറ്റം വരുന്ന, എട്ട് ഐറ്റം വരുന്നത്.
ഏഴല്ല എട്ട് ഐറ്റം. മീൻ വറുത്ത സൈതാ.
മീൻ വറുത്തത്, കക്ക ഇറച്ചി ഉൾപ്പെടെ നൂറ്റി ഇരുപത്. ഈ ഈ ഒരു ഇതെന്ത് എന്നാ തിലോപ്പിയല്ലേ?
ആ, അതിന് ഇരുന്നൂറ്.
ഇതിനെത്ര വില വരുന്നു? ഇരുന്നൂറ് രൂപ. ഇതും കരിമീൻ.
അത് കരിമീൻ. അത് അത് ഇരുന്നൂറ്റമ്പത് രൂപ.
കരിമീൻ എത്ര വില? ഇരുന്നൂറ്റമ്പത്. ഇത്
മീൻ കറി ഒഴിക്കാണ്ട.
ആ വഴി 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 മീൻ കറി ഇതിൻ്റെ ഊണിൻ്റെ കൂടെ ഉള്ളതാണോ?
അതാണ്
ആ ഒഴിച്ചു ഒഴിച്ചു.
വീണ്ടും ഉള്ള
ഇത് എന്നാ കേരയാണോ ചൂരയാണോ? കേരയാണോ ചൂരയാണോ?
കേറ് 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 കേറ്.
കേരയാണോ?
കുടിക്കട്ടെ.
ആ വഴി അതിനകത്ത് ഒഴിച്ചു.
വേറെയാ
നല്ല ചൂട്, നല്ല ഫ്രഷായിട്ട്. ഇവിടെ എത്ര മണി വരെ ഉണ്ട് ഊണ്?
സമയം നമുക്കൊരു ഫിക്സ് അല്ല, എങ്കിലും ആവറേജ് മൂന്ന് മണി വരെ എല്ലാ ദിവസവും, സൺഡേ ഉൾപ്പെടെ എല്ലാം.
എല്ലാ ദിവസവും ഉണ്ട്? എല്ലാ ദിവസവും തന്നെ സൺഡേ ഉൾപ്പെടെ ഉണ്ട്.
സൺഡേ തിരക്കാണ്.
നിങ്ങൾ ഈ ഇത്രയും ഇത്രയും ചെറിയ ഗ്രാമത്തിലാണെങ്കിൽ പോലും ആൾക്കാർ ഒരുപാട് തിരക്ക് വരുന്നുണ്ടല്ലോ.
അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. ഈ ചെറിയ ഗ്രാമത്തിൽ ആയതുകൊണ്ടാണ് ഇത് പുറത്തുനിന്ന് ആൾ വരുന്നത്.
ഏ എന്നെ അറിയോ?
നല്ല പരിചയം.
ഏ എന്നെ അറിയോ?
ആ.
എന്നെ അറിയാൻ വഴിയില്ലല്ലോ.
നല്ല.
മീൻ മീൻകറിയും പുളിശ്ശേരി മിക്സ് ചെയ്ത് കഴിക്കണം. നോക്കട്ടെ. വരാലല്ലേ?
വരാം.
വരാലിനെന്ത് വില വരും?
അത് ചെറിയ
നമ്മൾ പറഞ്ഞ സ്പെഷ്യലെല്ലാം വന്നിട്ടുണ്ട്. തിലോപ്പിയ, തിലോപ്പിയ നല്ല ഫ്രഷാണ് കേട്ടോ. അതുപോലെ വരാല്, വരാല് ഫ്രൈ, Karimeen fry,
ഇത് ഇരുന്നൂറ്, ഇത് നൂറ്റമ്പത്.
വാള.
വാള.
ഇത് ഈ ഫിഷ്, ഈ ഫിഷിൻ്റെ ഒക്കെ വില ഞാൻ പറഞ്ഞുതരാം. തിലോപ്പിയക്ക് ഇരുന്നൂറ് രൂപ, വരാലിന് ഇരുന്നൂറ് രൂപ, കരിമീൻ ഇരുന്നൂറ്റമ്പത് രൂപ, വാളയ്ക്ക് നൂറ്റമ്പത് രൂപ. ഊണിൻ്റെ കൂടെ കക്കയിറച്ചി, കക്കയിറച്ചിയുള്ള അവിയലെങ്ങനെ ഉള്ളതാണ്, അവിയൽ നല്ലതാണ്. അപ്പോൾ ഇത് ഈ കടയെന്ന് പറയുമ്പോൾ അത് വളരെ ചെറിയൊരു ഗ്രാമത്തിലാണ്. എന്ന് വെച്ചാൽ വണ്ടി പോലും ഇല്ലാത്ത സ്ഥലമാണ്, വണ്ടി ബസ് സർവീസ് ഒന്നുമില്ല. കായൽ തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു കട. ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ മികവാണ് ആൾക്കാരിവിടെ തിരക്ക് വരുന്നത്. വരാലെങ്ങാണോ? ഉഫ്, നല്ല ചൂടുണ്ട്. കൊള്ളാം. വാളയാണ് എല്ലാത്തിനും നല്ല ചൂടാണ് കറക്റ്റ്.
ആ,
അതിൻ്റെയൊക്കെ ഇത്രയും ചൂടായതുകൊണ്ട് നമുക്ക് ചൂടാ, നല്ല ചൂടാണ്.
ചൂടാണ് ചൂടാണ്.
നാരങ്ങ ഇച്ചിരി. വേറെ എന്തൊക്കെ സ്പെഷ്യലാണ് മീൻ കിട്ടുവാണെങ്കിൽ?
മീൻ കിട്ടുകയാണെങ്കിൽ മഞ്ഞക്കൂരി കാണും,
മഞ്ഞക്കൂരി കാണും,
വേറെ പല മീനും ഉണ്ടാവും.
പല മീനും ഉണ്ടാകും.
മീനിപ്പോ കുറവായതുകൊണ്ടാണ് നമുക്കൊന്ന് ഈ മൂന്ന്
സൈസാണ്. വാള, ആറ്റുവാള ആറേന്ന് പിടിച്ചല്ലേ? ഈ ഈ ആറിലെ മീനാണല്ലേ കൂടുതലും?
ഉണക്കുവാള എല്ലാം ഈ ആറ്റിലെ മീനാണ്. അല്ലാതെ ഇവിടെ വളർത്തു മീൻ മേടിക്കത്തേ ഇല്ല. വരാലിതേ കടത്തി പിള്ളേർ ചൂണ്ടയിട്ട് കൊണ്ടുവന്ന് അവിടെ കിടപ്പുണ്ട് ഇപ്പോഴും. ആ കടത്തി പിന്നെ ആ കൂട്ടാത്തി കിടക്കുന്നു ജീവനോടെ.
കഴിഞ്ഞു നോക്കാം, എനിക്ക് കഴിച്ചിട്ട് അങ്ങനെ തോന്നാം. വളരെ ഗംഭീരം. സിലോപ്പിയും വരാലും കരിമീനും. കരിമീൻ അടിപൊളി, ഇതാ അടിപൊളി കരിമീൻ. ഈ നൂറ്റി ഇരുപത് രൂപയുടെ കറിയുടെ കൂടെ കേരക്കറി, കേരക്കറിയും ഫിഷ് ഫ്രൈയും പ്രത്യേകമുണ്ട്. അത് നമുക്ക് സെപ്പറേറ്റ് മേടിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ പറയുന്ന സ്പെഷ്യലൊന്നും വാങ്ങിയില്ലെങ്കിൽ പോലും അത് ഗംഭീരമായിട്ടുള്ള ഊണ് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കഴിക്കാം. ഫിഷ് കറിയും ഫിഷ് ഫ്രൈ ഉൾപ്പെടെ. ഇതിൻ്റെ കൂടെ കപ്പയുണ്ട്, ഊണിൻ്റെ കൂടെ കപ്പയുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ നല്ല
നമ്മുടെ നാട്ടിൽ മീനാണ്. ആ
ആ എന്താ വേണ്ടത്?
വരാലിലൊക്കെ നമ്മൾ ഇവിടെ പിടിച്ച് ഇവിടെ സ്റ്റോക്ക് ചെയ്യും. കിടന്ന് കിടപ്പുണ്ട്, ജീവനുള്ള മീൻ കിടപ്പുണ്ട് ഉണ്ട്.
ജീവനുള്ള മീൻ ഇവിടെ ഉണ്ട്,
തീരുമ്പോൾ നമ്മൾ വെട്ടി അത് അന്നേരം തന്നെ ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
ലൈവായിട്ട് ചെയ്ത് കൊടുക്കും.
വരാല് വേണമെന്ന് നിർബന്ധമുള്ളവർക്ക്.
നമ്മുടെ ഈ കറക്റ്റായിട്ട് ഈ സ്ഥലത്തോട്ട് വരാൻ എങ്ങനെ എൻ്റെ വഴി?
ഹൈവേ വന്നിട്ട് കുമാരപുരം പഞ്ചായത്ത് ഓഫീസിന്റെ വാതിൽക്കൽ വന്നിട്ട് അവിടുന്ന് കവറാട്ട് ക്ഷേത്രം, അത് കവറാട്ട് മഹാദേവ ക്ഷേത്രം, ആ റോഡ് സ്ട്രേറ്റ് വരുന്നത് പല്ലനയാറിന്റെ തീരത്താണ്.
ഏഹ് കുമാരപുരം പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെ വന്നിട്ട് കവറാട്ട് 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 ക്ഷേത്രം, ആ പല്ലനയാറിൻ്റെ തീരത്ത്. ഈ സ്ഥലത്തിൻ്റെ പേര് പിന്നെ അമ്പലാശ് അമ്പലാശ്ശേരി കടവ്.
അമ്പലാശ്ശേരി കടവ്, അമ്പലാശ്ശേരി കടവ് വള്ളംകളി നടക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റായിരുന്നു.
അമ്പലാശ്ശേരി കടവ്
കുമാരനാശാൻ ജലോത്സവം നടക്കുന്ന സ്റ്റാർട്ടിംഗ് പോയിന്റായിരുന്നു. അത് ചിലപ്പോൾ കിട്ടുന്നത് ഒരു കിലോ രണ്ട് കിലോ ഉള്ള സാധനമൊക്കെ വലുത്.
വലുത്.
അപ്പൊ അഞ്ചോ ആറോ കിലോ ഇന്ന് അത്രേ കിട്ടിയുള്ളൂ.
ഈ സാധാരണ ഇത് പല ആൾക്കാരും നിങ്ങളുടെ റേറ്റിനെ കുറിച്ചൊക്കെ ഇത് പറയുന്നുണ്ടല്ലോ. റേറ്റ് നമ്മുടെ പൊതുവെ കുറവായിട്ടാണോ കൊടുക്കുന്നത്, അതോ നമുക്ക്
നമുക്ക് ഈ ഊണ് ഈ നൂറ്റി ഇരുപതിന് കൊടുക്കാൻ ഒരിടത്ത് നടക്കത്തില്ല.
നടക്കില്ല?
പക്ഷെ ഇവിടെ പറ്റുന്ന നമ്മൾ ഇവിടുത്തെ അച്ഛൻ തുടങ്ങി വെച്ച കാര്യങ്ങളാണ്.
അച്ഛനിപ്പോൾ മരിച്ചുപോയോ?
അച്ഛൻ മരിച്ചിട്ടൊരു വർഷമായി.
ഒരു വർഷമായി.
അദ്ദേഹമായിരുന്നു ഇതിൻ്റെ എല്ലാം എല്ലാവർക്കും രാജൻ ചേട്ടൻ എന്ന് പറഞ്ഞാൽ വരുന്നവർക്ക് വാരിക്കോരി ആഹാരം കൊടുക്കുന്ന ഒരു മനസ്സുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം ഇപ്പോഴില്ല. അദ്ദേഹം മരിച്ചിട്ടൊരു വർഷമാകുന്ന ആണ്ട് ജനുവരി എട്ടാം തീയതി ആയിരുന്നു കഴിഞ്ഞ.
ആ ശരി.
നമ്മളിവിടുന്ന് കഴിച്ചത് ഊണും സിലോപ്പിയ സിലോപ്പിയ ഫ്രൈ, വരാല് ഫ്രൈ, Karimeen fry, ആറ്റുവാള ഫ്രൈ, ഇതെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. ഊണ് വളരെ ഗംഭീരമാണ്. എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്പെഷ്യൽ ഒന്നും വാങ്ങാതെ തന്നെ മീൻ കറിയും മീൻ ഫ്രൈ ഉൾപ്പെടെയുള്ള നൂറ്റി ഇരുപത് രൂപയുടെ അതിഗംഭീരമായിട്ടുള്ള ഊണ്. ഇതിനൊന്നും വലിയ വിലയില്ല. ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു ഫിഷ് ഫ്രൈക്ക്, ഈ ഒരു സിലോപ്പിക്ക്. അതെല്ലാം നേരത്തെ പറഞ്ഞ വിലയെല്ലാം പറഞ്ഞ വില ഞാൻ നോക്കിയിട്ട് അത്രയ്ക്ക് ഭീകരമായിട്ടുള്ള വിലയൊന്നുമല്ല. മറ്റുള്ള റെസ്റ്റോറൻറ്റുകളെ അപേക്ഷിച്ച് വില വളരെ കുറവാണ്. നിങ്ങൾ രാജൻ ചേട്ടൻ്റെ കടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് പറയണം. ഇവിടുത്തെ രസമാണ്
കഴിക്കാതിരിക്കുക. ഇവിടെ ഫ്ലൈറ്റ് മാത്രമേ കാണാവൂ.
കൊള്ളാം.
ഞാൻ പറഞ്ഞില്ല, അവനെന്താ സൗത്ത് ആഫ്രിക്ക. ആ ആ അതിപ്പോ അവർ.